കഴിഞ്ഞയാഴ്ച നടന്ന നോർത്ത് ലണ്ടൻ ഡെർബിയുടെ വിധി നിർണയിച്ചത് ഒരു സെറ്റ് പീസ് ഗോളായിരുന്നു. ടോട്ടനാമിന്റെ തട്ടകമായ ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ 64-ാം മിനിറ്റിലാണ് ഗണ്ണേഴ്സിന്റെ വിജയമുറപ്പിച്ച ഗോൾ പിറന്നത്. ബുക്കായോ സാക്കയുടെ കോർണറിൽ ഉയർന്നു ചാടി ഫ്രീ ഹെഡറിലൂടെ പ്രതിരോധ താരം ഗബ്രിയൽ വലകുലുക്കി. ഗോൾ വീണതോടെ ക്യാമറ കണ്ണുകൾ ആഴ്സണൽ ഡഗൌട്ടിലേക്ക് തിരിഞ്ഞു. പരിശീലകൻ മൈക്കിൾ അർട്ടേറ്റക്കൊപ്പം മതിമറന്നാഘോഷിച്ച മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു അവിടെ, ഗണ്ണേഴ്സിന്റെ സെറ്റ് പീസ് സ്പെഷ്യലിസ്റ്റ് പരിശീലകൻ Nicolas Jover. ആരാണ് Nicolas Jover? മുഴുവൻ സമയ മാനേജർ ക്ലബിലുണ്ടാകുമ്പോൾ സെറ്റ് പീസ് പരിശീലകന്റെ പ്രസക്തി എന്താണ്? 2022-23 സീസൺ മുതൽ ഇതുവരെയുള്ള ആഴ്സണലിന്റെ മത്സരഫലങ്ങളിൽ ഇതിനെല്ലാമുള്ള ഉത്തരവുണ്ട്. ഇതുവരെ സെറ്റ് പീസിൽ നിന്ന് മാത്രമായി 24 ഗോളുകളാണ് ഗണ്ണേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ Premier League ജേതാക്കളായ മാഞ്ചസ്റ്റർ സിറ്റിയും മുൻ ചാമ്പ്യൻ ലിവർപൂൾ ഉൾപ്പെടെയുള്ള പ്രധാന ടീമുകളെല്ലാം ഈ നേട്ടത്തിൽ അർട്ടേറ്റയ്ക്കും സംഘത്തിനും പിന്നിലാണ്. ഡെഡ് ബോൾ സാഹചര്യങ്ങളിൽ ആഴ്സണൽ നേടിയ ഗോളുകളിൽ പരിശീലകന്റെ തന്ത്രങ്ങൾ ഉണ്ടായിരുന്നു. സമകാലികരായ അർട്ടേറ്റയും ജോവറും തമ്മിലുള്ള മികച്ച കോമ്പിനേഷനും കളിക്കളത്തിൽ ആഴ്സണലിന്റെ പ്രകടന മികവിന് കാരണമായി. എതിർ പ്രതിരോധ താരങ്ങളെ തന്ത്രപരമായി ബ്ലോക്ക് ചെയ്തും പൊസിഷനിൽ നിന്ന് മാറ്റിയും കോർണറും ഫ്രീ കിക്കും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഗണ്ണേഴ്സ് എതിർ ഡിഫൻഡർമാരുടെ ശക്തി ദൗർബല്യം അനുസരിച്ച് സെറ്റ് പീസ് തന്ത്രങ്ങളിലും മാറ്റം വരുത്തുന്നു. ലോങ് കോർണറിന് പുറമെ ഷോർട്ട് കോർണറിലും ജോവർ തന്ത്രങ്ങൾ ഒട്ടേറെ തവണ ഫലം കണ്ടിരുന്നു. എല്ലാത്തിലും കൃത്യമായ പ്ലാനിങ്ങും എക്സിക്യൂഷനും. ചെൽസിക്കെതിരായ കഴിഞ്ഞ സീസണിലെ Premier League മത്സരം, ബുക്കായോ സാക്കി എടുത്ത ഷോർട്ട് കോർണർ മാർട്ടിൻ ഒഡഗാർഡിലേക്ക്. ഒഡഗാർഡ് ബോക്സിന് തൊട്ടപ്പുറത്തുള്ള ഡെക്ലാൻ റൈസിന് പന്ത് കൈമാറി. ഈ സമയം റൈസിന്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യാനായി മുന്നിലുണ്ടായിരുന്നത് ചെൽസി താരം എൻസോ ഫെർണാണ്ടസ്. എന്നാൽ മറ്റൊരു ആഴ്സണൽ താരം തന്ത്രപരമായി എൻസോയെ ബോക്സിന്റെ ഇടതുമൂലയിലേക്ക് മാറ്റി ബ്ലോക്ക് ഒഴിവാക്കുന്നു. റൈസിന്റെ ഷോട്ട് ബോക്സിൽ മാർക്ക് ചെയ്യാതെ നിന്നിരുന്ന ബെൻ വൈറ്റ് ലഭിക്കുന്നു. വൈറ്റിന്റെ ഈസി ഫിനിഷ്. സമാനമായ നിരവധി ഗോളുകളാണ് കഴിഞ്ഞ 2 സീസണുകളിലായി ഗണ്ണേഴ്സ് നേടിയത്. സെറ്റ് പീസിൽ മികച്ച റെക്കോർഡുള്ള കായ് ഹാവേർട്സിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിലും ജോവറും ആഴ്സണലും പലപ്പോഴും വിജയിച്ചു. ചെൽസിയിൽ ഗോളടിക്കാൻ പ്രയാസപ്പെട്ടിരുന്ന ജർമ്മൻ താരം ആഴ്സണലിനൊപ്പം ഗോൾ നേടുന്നതിലെ പ്രധാന കാരണവും കളിയിലെ ഈ മാറ്റം തന്നെയാണ്. വിർജിൽ വാൻഡക്കും കൊണാട്ടയും ഉൾപ്പെടെയുള്ള ശക്തമായ പ്രതിരോധ നിരയുള്ള ലിവർപൂളിനെതിരെയാണ് ടീം കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ നേടിയതെന്നതും ജോവറിന്റെ തന്ത്രങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് തെളിയിക്കുന്നതാണ്. 2019 മുതൽ ഫ്രഞ്ച് ക്ലബ്ബ് മോണ്ടിപ്പെല്ലിഗറിൽ വീഡിയോ അനലിസ്റ്റായാണ് ജോവർ കരിയർ ആരംഭിച്ചത്. 2013 ക്രൊയേഷ്യൻ ദേശീയ ടീമിന്റെ ഭാഗമായി മാച്ച് അനലിസ്റ്റിന്റെ ചുമതലയായിരുന്നു ഇവിടെ. 2016 മുതലാണ് ഇംഗ്ലീഷ് ഫുട്ബോളിലേക്ക് ചേക്കേറുന്നത്. 2016 ബ്രൈൻഫോർഡ് ക്ലബിൽ അസിസ്റ്റന്റ് പരിശീലകനായി. 3 വർഷങ്ങൾക്കിപ്പുറം മാഞ്ചസ്റ്റർ സിറ്റിയുടെ സെറ്റ് പീസ് സ്പെഷ്യലിസ്റ്റ് കോച്ചായി ചുമതലയേറ്റു. സിറ്റിയുടെ അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന അർട്ടേറ്റ ആഴ്സണലിലേക്ക് ചേക്കേറിയതോടെ ജോവറും പതിയെ ചുവട് മാറ്റി. 2021-ലാണ് സെറ്റ് പീസ് പരിശീലകനായി എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെത്തുന്നത്. തുടർന്ന് അർട്ടേറ്റ ജോവർ കൂട്ടുകെട്ട് ആഴ്സണലിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. 2024-25 സീസൺ ആരംഭിച്ചത് മുതൽ ആഴ്സണലിനെ പരിക്കലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നായകൻ മാർട്ടിൻ ഒഡഗാർഡിന്റെ അസാന്നിധ്യം മധ്യനിരയിൽ ടീമിന്റെ പ്രകടനത്തെ ബാധിച്ചു. ഇറ്റാലിയൻ ക്ലബ് അറ്റ്ലാന്റയ്ക്കെതിരെ അവസാനം കളിച്ച Champions League മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചിരുന്നു. ഇന്ന് ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കാണ് എതിരാളികൾ. ടോട്ടനാമിനെതിരെ തീർത്ത സെറ്റ് പീസ് തന്ത്രങ്ങൾ സിറ്റിക്കെതിരെയും വിജയം കൊണ്ടുവരുമോ? ആരാധകർ പ്രതീക്ഷിക്കുന്നതും ജോവർ അർട്ടേറ്റ തന്ത്രങ്ങളിലാണ്.